മംഗൽപ്പാടി ഗ്രാമപഞ്ചായത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചുമാറ്റാൻ നടപടികളില്ല. സ്കൂൾ തുറക്കാനിരിക്കെ സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം മംഗൽപ്പാടി താലൂക്ക് ആശുപത്രിക്ക് മുന്നിലെ മരം കടപുഴകി വീണ് നിരവധി വാഹനങ്ങളാണ് തകർന്നത്. മംഗൽപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മഴക്കാലത്തിന് മുമ്പേ തന്നെ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പലതവണ പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടികളും സ്വീകരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഉപ്പള നയാബസാറിൽ ഐല മൈതാനത്തോട് ചേർന്ന് നിരവധി മരങ്ങളാണ് അപകടങ്ങളെ മാടി വിളിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഈ പരിസരത്ത് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും മാത്രമല്ല, നൂറോളം കുടുംബങ്ങളും അധിവസിക്കുന്നുണ്ട്. സ്കൂൾ തുറന്നാൽ രാവിലെയും വൈകുന്നേരവുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കാൽനടയായി കടന്നുപോകുന്ന പരിസരം കൂടിയാണിത്. മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ സ്കൂൾ പരിസരങ്ങളിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നിർദ്ദേശത്തിന്റെ ഭാഗമായി യാതൊരു തരത്തിലുള്ള നടപടികളും ഇതുവരെയായി മംഗൽപ്പാടി പഞ്ചായത്തിൽ എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനധികം പറയുന്നു, പഞ്ചായത്ത് ഓഫീസ് തന്നെ ഇതേ അപകട ഭീഷണിയുടെ നിഴലിലാണ്. ഓഫീസിനോട് ചേർന്നുള്ള പടുകൂറ്റൻ മരം കടപുഴകിയോ പൊട്ടിയോ വീണാൽ 10ഓളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു വീഴുമെന്നതിൽ ഒരു തർക്കവുമില്ല.
മംഗൽപ്പാടി പഞ്ചായത്തിന്റെ പരിസരത്തിലുള്ള വളരെ അപകട ഭീഷണിയിലുള്ള കുറേ മരങ്ങളുണ്ട്. അതിപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഒന്നോ രണ്ടിനോ സ്കൂൾ തുറക്കാനായി. ഏറ്റവും കൂടുതൽ ഒരു 3000 4000 സ്കൂൾ പഠിക്കുന്ന അമ്പലം പള്ളിയും ജമാഅത്ത് പള്ളിയും ഇവിടെ അതിലമ്പലം ഉള്ള സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ സ്കൂളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അപകട ഭീഷണിയായ പല മരങ്ങൾ ഇവിടെ മുറിച്ച് മാറ്റാണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അധികാരികൾക്ക് ഇതിനെ ശ്രദ്ധയോടെ നോക്കിയിട്ട് അതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ വേണ്ടി ഈ മംഗൽപ്പാടി.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിൽ മംഗൽപ്പാടി താലൂക്ക് ആശുപത്രിക്ക് മുന്നിലെ മരം കടപുഴകി വീണ് 3 ഓട്ടോറിക്ഷകളും 4 ബൈക്കുകളുമാണ് തകർന്നത്. അമ്പാർ സ്വദേശി മൊയ്തീൻ, പാറക്കട്ട സ്വദേശി അബ്ബാസ് എന്നിവരുടെ ഓട്ടോ പൂർണ്ണമായും തകർന്നതിനാൽ ഇവർക്ക് വലിയ നഷ്ടം നേരിട്ടു.
ഇന്നലെ നമ്മുടെ ഇവിടെ നേവസാറിൽ മരം വീണിട്ട് 2-3 റിക്ഷയൊക്കെ അടി 2, 3, 4 ബൈക്കെല്ലാം ഉണ്ടായിട്ട് ഒരപകടം വന്ന് ചില ബുദ്ധിമുട്ടായിട്ടുണ്ട്. അതിനെല്ലാം മരത്തെല്ലാം അറിഞ്ഞവർ അതിനെല്ലാം മാറ്റി അടിച്ച് മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപകടം വന്നതിനു ശേഷം ആരെയൊക്കെയോ ബോധിപ്പിക്കാനെന്ന പേരിൽ നടപടി സ്വീകരിക്കുന്ന അധികാരികളുടെ പതിവ് രീതി അവസാനിപ്പിച്ച് സ്കൂൾ തുറക്കുന്നതിന് മുമ്പായി തന്നെ അപകടഭീതി ഉയർത്തി നിൽക്കുന്ന മരങ്ങളെല്ലാം മുറിച്ചു മാറ്റണമെന്നതാണ് ഇപ്പോൾ മംഗൽപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്.
അപകടങ്ങൾ സംഭവിച്ചിട്ട് എന്ത് ഉണ്ടെങ്കിലും ആ അപകടങ്ങൾ സംഭവിച്ച് പിന്നെയാണ് അധികാരികൾ അവിടെ എത്തുന്നതല്ലാതെ അതിനെ തടയാൻ വേണ്ടിയിട്ട് ഈ മഴക്കാലത്ത് മുമ്പ് ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലേക്ക് ഒരു അധികാരികളും നീങ്ങാത്തത് വളരെ ഖേദകരമാണ്. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ച ആ മരണ വീട്ടിൽ പോയി റീത്ത് വെക്കാനും അവിടെ മുൻകൈയെടുത്ത് സംസാരിക്കാനും അവിടെ നിന്ന് ഓരോ തെളിഞ്ഞ രീതിയിൽ നിൽക്കാൻ മാത്രമല്ലാതെ വേറെ ഒരു രീതിയിലും ഇവിടെ നമ്മുടെ മംഗൽപ്പാടി പഞ്ചായത്തിൽ ഒന്നും നടക്കാത്തത് ഒരു ഖേദകരമാണ്.
News bureau, Uppala.